ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ ബജി മുളകില്ലേ, ഇത് വെച്ചിട്ടുള്ള റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ തന്നെ ഒന്നും കൂടി ഒന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി. ഇത് ഒട്ടും എരിവില്ലാത്ത മുളകാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ആരും ഇത് ട്രൈ ചെയ്തിട്ട് കാണുന്നുണ്ടാകത്തില്ല നമ്മുടെ നാട്ടിലുള്ളവരാരും ഇങ്ങനൊരു റെസിപ്പി. ഇത് ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാനതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇതാ ഈ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി സംഭവമാണ്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക, എണ്ണയും കൊണ്ട് ചൂടാക്കുക. ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ പെരിഞ്ജീരകമില്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ മുളക് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്തത് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു തക്കാളി ഇല്ലേ അത് ചെറുതായിട്ട് അരിഞ്ഞും കൂടി ചേർത്ത്. അതെനിക്ക് വീഡിയോ കട്ടായി പോയി അതിൻ്റെ കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഒരു കോൾ വന്നപ്പോഴത്തെ കട്ടായി പോയതാണ്. അപ്പോൾ അതാ നമ്മളുടെ അതിനി അതിനാ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ആ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടി കൊടുക്കുക. ഇത് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാനൊന്നും കൂടി അപ്ലോഡ് ചെയ്യുന്നില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ്, വളരെ ടേസ്റ്റി ആയതുകൊണ്ടിട്ടാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് കായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഒട്ടും തന്നെ എരിവില്ല, നമ്മൾ ഈ കാണുന്ന പോലുള്ള എരിവേ ഇല്ല ഇതിന് കേട്ടോ. നമ്മൾ ഈ നാട്ടിലൊക്കെ നമ്മളുടെ എനിക്ക് നമ്മുടെ ഉത്സവമൊക്കെ തുടങ്ങുന്ന സമയത്താണ് ഈ എന്താ പറയുന്ന ബജിയൊക്കെ കിട്ടാറില്ലേ, ആ മുളകാണ് സംഭവം. ഇവിടെ നമ്മൾ മാർക്കറ്റിൽ കിട്ടും. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണയിലൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അതും കൂടി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് വീഡിയോസൊന്നും കാണാൻ സമയം ഉണ്ടാകുകയില്ല. എല്ലാവരും ഓണാഘോഷത്തിൻ്റെ പിന്നാലെ ആയിരിക്കും. ജയ്പൂരിൽ വന്നിട്ട് എനിക്കെന്ത് ഓണമല്ലേ, എന്നാലും നമ്മൾ ആഘോഷിക്കാതിരിക്കില്ല കേട്ടോ. പക്ഷെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് നാട്ടിലെ ഓണക്കാലമൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്ക് ഓണം എന്താണെന്ന് പോലും അറിയില്ല. അവർക്കറിയാമെന്ന് പറഞ്ഞാൽ ദീപാവലി മാത്രം, അവരവരുടെ ഫെസ്റ്റിവലുകളെല്ലാം അവരവർക്ക് അറിയുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ രണ്ട് ടേബിൾ സ്പൂൺ എന്നല്ലേ ഞാൻ പറഞ്ഞ മുള മല്ലിപ്പൊടി. ആകെ ആദ്യം ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്, ഇപ്പോൾ രണ്ടാമത്തെ ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ആംചൂർ പൗഡർ അല്ലെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ ഉണ്ട് എങ്കിൽ ഇട്ട് കൊടുക്കുക, തികച്ചും ഓപ്ഷണലാണ്. അതില്ല എങ്കിൽ അല്പം നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ചാലും മതി കേട്ടോ. നല്ല സ്പൈസി ഒന്നും അല്ല ഇത് കാണുന്ന പോലെ, നല്ല ഒരു ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ്. ഇനി ഒരു സംഭവം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനുണ്ട്, എന്താണെന്ന് ഞാൻ പറയാം. നമ്മളുടെ കടലപ്പൊടി ഇല്ലേ, സംഭവം അതാണ്. കടലപ്പൊടി നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ എണ്ണയ്ക്കകത്തൊന്നും വേണ്ട, ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. വേറൊരു പാത്രത്തിൽ ചൂടാക്കിയിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ടിട്ട് ഒരുപാട് നമ്മളങ്ങോട്ട് റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കി കിട്ടും. അതാണ് അതിൻ്റെ എന്താ പറയുക ഒരു ടേസ്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവം എന്ന് പറയുന്നത് അത് തന്നെയാണ്, ഈ കടലപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വീണ്ടും ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക, ആ പച്ചമണം മാറുന്ന വരെ. സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല എന്താ പറയുക, കിടുക്കാച്ചി ടേസ്റ്റ് എന്നൊക്കെ പറയില്ലേ, സംഭവം അത് തന്നെയാണ്. എല്ലാവരും ഉപ്പേരി വറക്കലിൻ്റെയും പിന്നെ എന്താ പറയുക ഓണ ഡ്രസ്സ് എടുക്കലിൻ്റെയും ഒക്കെ തിരക്കിലായിരിക്കും. എങ്കിലും റെസിപ്പികളൊക്കെ സമയമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ എപ്പോഴും പറയുന്നതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ഇതാ എന്താ പറയുക മുളകിൻ്റെ സബ്ജിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല അച്ചാറി എന്താ പറയുക മിർച്ചെന്നോ ഒക്കെ പറയാറുണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് സംഭവം, വളരെ ടേസ്റ്റിയാണ്. സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഓണത്തിൻ്റെ സ്പെഷ്യൽ ഡിഷസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എല്ലാവർക്കും കാണാനൊന്നും സമയം ഉണ്ടാകത്തില്ല, ഒക്കെ സമയമുള്ളവരൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും ബായ്. നമ്മളുടെ ഇതാ മുളകിൻ്റെ സബ്ജിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല, ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഒരുപാട് എരിവുള്ള മുളകൊന്നും എടുത്തൊന്നും ഉണ്ടാക്കിക്കളയല്ലേ, നമ്മൾ എരിവില്ലാത്ത മുളക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.